േ ഇവിടെ ബെഡും കമ്മിയാ കയ്യും കാലം കിടക്കാൻ സ്ഥലമല്ല മനുഷ്യന്റെ സമയം തരോ

ിൽ ഒന്നും ഒരു പാലത്തിന്റെ ബലം ബ്രിഡ്ജ് മാൻ ഈ ബാസ്റ്ററി വന്ന് ചെക്ക് ചെയ്യാൻ നേരിട്ടുണ്ട് അത് കഴിയട്ടെ എന്തിന് ബ്രിഡ്ജ് മാൻ ഒന്നും വേണ്ട ഒരു സൈക്കിള് കയറി തന്നെ പാലം കടന്നളുക അറുന്നൂറ് കണക്കിൽ കണക്കിലെഴുതിയിരിക്കുന്നത് പക്ഷെ ആറിട്ടോന്നും വരെ സംശയമുണ്ട് അറഞ്ചവടി പാലം പാലാരിവട്ടം പാലം ദേ പട്ടകടവ് പാലം

ചേട്ടാ പിന്നെ പറഞ്ഞാടുന്നു പറഞ്ഞു ഏഹ് അല്ലേ ആ കൊണ്ടുപോകോ താങ്ക് യു ോട്ടെട്ട് പോയല്ലോ അത്രയും ബുദ്ധിയായ ഇപ്പൊ പോയതിനെ കാട്ടിലെ മുഴുത്തൊരു റീത്ത് ചട്ടനി കടത്തു ആ ജമന്തി മതി ജമന്തിയെതിരെ വിവരം എത്ര ഈ ചേർത്താൻ പോകുന്നത് ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല സുനന്ദടെ പറ്റില്ല രണ്ട് പിന്നെ വേറൊരാള് അത്ര തന്നെ അതിനൊക്കെ കേരള കോൺഗ്രസ് ഓ എന്താ ഫാൻസ് എന്താ ഫോളോവേഴ്സ് പ്രീത്തൊക്കെ ചെറു പറയുന്നു പോവും ആ മോനെ സുനന്ദേ മുഴിപ്പിച്ചോ എന്ത് ചുമല്ല പഞ്ചായത്തിൽ മരണനിരക്ക് കൂടുന്നത് ഈ ആംബുലൻസിന്റെ അന്തസ്സിന് ചേരുന്ന രീതിയിൽ പറപ്പിക്കളിയാക്ക പോരാട്ടങ്ങളുടെ ഭൂമി നക്സൽ നേതാവ് വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ മരണ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട് മരിക്കുന്നതിന് മുമ്പ് എന്താണ് അദ്ദേഹം അവസാനമായി നിങ്ങളോട് പറഞ്ഞത് പറഞ്ഞോളൂ അധികം ആലോചന വേണ്ട വേഗം വയനാട്ടിൽ പോലീസ് വെടിവെപ്പ് അപ്പനിലെ അവസാന നിമിഷം വരെ വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഒടുവിലായി പറഞ്ഞത് വിപ്ലവം വിജയിക്കട്ടെ എന്നായിരുന്നു നിങ്ങളെ അച്ഛന്റെ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത് ോ ശരിക്കേ അച്ഛൻ ശരിക്ക് അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു കഴിക്കുമായിരുന്നു ഷോർമ്മയൊക്കെ ചുരുക്കി പറഞ്ഞൂടി നമുക്ക് എഴുതാം വെക്കാൻ സമ്മതിക്കണ്ട ശരിയാ

ശരിയാക്കി തരണേ അല്ല മോളുടെ ചികിത്സാ കാര്യം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണോന്ന ഡോക്ടർ പറയുന്നത് ഇന്ന് ശരിയാക്ക കേട്ടോ ഉപേക്ഷ വിചാരിക്കരുത് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് എന്നിങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി നിങ്ങളുടെ വാർഡ് മെമ്പറ പുഷ്കരണല്ലേ അങ്ങനോട് ഒന്ന് പറഞ്ഞേക്കണേ ഈ വാർഡ് മാറിയുള്ള കരുതല് പുള്ളിക്ക് പിടിക്കത്തില്ല അതുകൊണ്ടാ ചെലട്ടെള്ളി പിന്നെ കുടുംബശ്രീയോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായി കുട്ടി മാപ്പുള്ള ദിവംഗതനായി ഇവർ അറിഞ്ഞത് മനുഷ്യത്വല്ലേ വലുത് ഒന്ന് അവിടെ വരെ പോയി അതിന് സുനന്ദയുടെ വാർഡല്ലോ ഇത്രയും മനുഷ്യ മനുഷ്യത്വം കാണിക്കാൻ പറ്റും ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല ഒന്ന് വിളിച്ചു പറഞ്ഞത് പോലും ഒരു മെസ്സേജെങ്കിലും മതി ഏയ് എവിടെ പോവാ എല്ലാരും ഇരിക്കും നക്സൽ എത്തതിന് പഞ്ചായത്തിന് അവധിയോ അതെ അതാണ് വർക്കി ചായനും ഒരേക്കർ പാടവും കായലിന്റെ മൂലേയും നികത്തണം കുഞ്ഞ പഞ്ചാടിന്റെ ഭാര്യ തീർച്ചയായിട്ടും പിന്നെ പ്രസിഡന്റിന്റെ വാർഡിലും മഴക്കുഴി നീനയ്ക്ക് തൊഴിലുറപ്പ് കാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജ്ജനം പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല് ദുരിതാശ്വാസ ക്യാമ്പില് ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി കുടിവെള്ളം കക്കൂസും ആരും നടത്തും ഞാനിതോട് പറയാൻ തുടങ്ങിയായിരുന്നു പിന്നെ െങ്കിലും നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് ആ വന്നിട്ട് കൊറേ ആയി അവരോട് പോയി വല്ല അതും പഞ്ചായത്തിന്റെ അപേക്ഷേ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഒരു കുഞ്ഞിന്റെ കാര്യല്ലേ സുനന്ദ എന്റെ വാട് കയറി ഓരോന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോ പിന്നെ ഊരാ കൊടുക്കേണ്ട വരും ഇന്നും പാസ്സായില്ല കേട്ടോ വിഷമിക്കണ്ട മോളെ ആശുപത്രി കൊണ്ടുവരാനുള്ള കാശേ പാൽ സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചോ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ശരി